Followers.
Oh, wow.
This is you, Liji. So this is you.
Liji and Sujith.
Wow. Celebrity.
Yeah.
നമസ്കാരം. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഒരുങ്ങിയിരിക്കുന്നത് നമ്മുടെ വാർഡിലെ ഗ്രാമസഭയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാനാണ് ഒരുങ്ങിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ഗ്രാമസഭയ്ക്കൊന്നും ഞാൻ പോയിട്ടില്ലായിരുന്നു. എനിക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ സമയമായതുകൊണ്ട് അതിന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഗ്രാമസഭയ്ക്ക് ഞാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പം ചേട്ടൻ കക്കായും കൊണ്ട് കച്ചവടത്തിന് പോയതാണ്. അപ്പം ഞാൻ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂടെ രാജേശ്വരി ഉണ്ട്, പിന്നെ നമ്മുടെ ഇവിടെ അപ്പുറത്തൊക്കെ ഉള്ളവർ ഉണ്ട്. അപ്പോൾ അവരൊക്കെ പോയി കാണുമായിരിക്കും ഓട്ടോയിലൊക്കെ. അപ്പോൾ ഞാൻ പയ്യെ നടന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പം 4 മണിയോടടുത്തിരിക്കുന്ന സമയം. അപ്പം പിന്നെ ഗ്രാമസഭ കഴിഞ്ഞിട്ട് എനിക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു പള്ളിയുണ്ട്, ഇടച്ചാൽ പള്ളി എന്ന് പറയും. അപ്പോൾ അവിടെ പോകണം. അവിടെ പോയി ഒന്ന് മെഴുകുതിരിയൊക്കെ മേടിച്ച് പ്രാർത്ഥിക്കണം. അതിന് വേണ്ടിയിട്ടാണ് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു പള്ളിയിൽ പോകണമെന്ന്, പക്ഷേ പോകാൻ പറ്റുന്നില്ല. ലിജി ആശുപത്രി കിടന്ന സമയത്തൊക്കെ ഞാൻ ഒരുപാട് തവണ പോകുമായിരുന്നു, മെഴുകുതിരി കത്തിക്കുമായിരുന്നു. ഇപ്പം കുറച്ച് നാളുണ്ട് എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇനി പള്ളിയിൽ പോകാൻ പോകുന്നത്. അപ്പം ഈ രണ്ട് കാര്യങ്ങളും ഒരേപോലെ നടക്കും. അപ്പം കൂട്ടത്തിൽ രാജേശ്വരി ഉണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരോടാണ് പോകുന്നത്. അപ്പോൾ രതിയെ വിളിച്ചപ്പോൾ രതിക്ക് നടക്കാൻ വയ്യ അവിടം വരെ. പിന്നെ ചെറിയ കുറച്ച് കുറച്ച് ജോലികളൊക്കെ ഉണ്ട്, അതൊന്നും തീർന്നിട്ടില്ല. അതുകൊണ്ട് ആൾ വരുന്നില്ല. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ പോവുകയാണ്. അപ്പം എനിക്കൊരവിടെ ഒരു നേർച്ചയുണ്ടായിരുന്നു, ലിജിയുടെ ഒരു നേർച്ചയുണ്ടായിരുന്നു. ലിജിയുടെ പേരിലൊരു പെരുന്നാൾ നടത്താമെന്നുള്ളത്. അപ്പം നമ്മളവിടെ പിന്നെ ആദ്യത്തെ കുറച്ച് പൈസയൊക്കെ അടച്ച്, കുറച്ച് പൈസ ഒരു 250 രൂപ രജിസ്റ്റർ ഫീസ് എന്ന് പറഞ്ഞിട്ടൊക്കെ അടച്ച് പേരൊക്കെ കൊടുത്ത്. അപ്പോൾ ആ വർഷം നമുക്ക് നടത്താൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ അപ്പോൾ എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി, എപ്പോഴെങ്കിലും ലിജി നടന്നു വരുന്ന സമയത്ത് ലിജിയെ കൊണ്ടുപോയി പെരുന്നാൾ നടത്താമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം 3-4 വർഷമായല്ലോ. അപ്പം ഇനി എപ്പോഴായാലും ലിജി നടക്കാൻ തുടങ്ങിയാൽ കഴിഞ്ഞാൽ ഒരു 10 സ്റ്റെപ്പെങ്കിലും നടന്ന് തനിയെ നടന്നു വരുന്ന സമയത്ത് കൊണ്ടുപോയി പെരുന്നാൾ നടത്തണം. കാരണം 2 റെയിൽവേ പാളമാണ് ഉള്ളത്. അപ്പോൾ അതിലെ കൊണ്ടുപോകാനും പിന്നെ പാടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും നമ്മളിപ്പം പെരുന്നാൾ നടത്താൻ പോകാഞ്ഞതിൻ്റെ കാര്യം. അപ്പം ആളിനെ അതിലൂടെ കൊണ്ടുപോകുന്നതിനൊക്കെ രണ്ട് പാളത്തിലൂടെ വീൽ ചെയർ കയറ്റി കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ തൊട്ടടുത്തൂടെ റോഡ് വന്നിട്ടുണ്ട്. അപ്പം ആ റോഡേ നമുക്ക് പോകാം. നമ്മുടെ വണ്ടി അവിടെ വരെ ചെല്ലുമെന്ന് അറിഞ്ഞൂടാ. റോഡിൻ്റെ പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. കുറച്ച് ദൂരം വരെ പള്ളിയുടെ ഭാഗം വരെ റോഡ് റെഡിയായിട്ടുണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ അടുത്ത പ്രാവശ്യം ലിജി വരുമ്പോൾ വണ്ടി അവിടെ പോകുമെന്നുണ്ടെങ്കിൽ ലിജി അവിടെ പള്ളിയിലൊന്ന് കൊണ്ടുപോകണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം നടന്നു വന്നതിന് ശേഷം പെരുന്നാളൊക്കെ നടത്തണം. അപ്പം ഞാൻ ഇന്ന് തൽക്കാലം പോയി പള്ളിയിൽ പോയി പെരുന്നാളിനെ തിരിയൊക്കെ മേടിച്ച് കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരട്ടെ. ഗ്രാമസഭയും കഴിഞ്ഞു. അപ്പം ഞാൻ അക്ഷയ സെൻറ്ററിൽ വന്നിരിക്കുക. ഇതാണ് നമ്മുടെ പള്ളിയിൽ പോകുന്ന ബോർഡുണ്ടോ, ഈ ഒരു ബോർഡുണ്ട്. ഇതുവഴി ഇത് നോക്കിയിട്ട് ഈ റോഡ് വഴി അങ്ങ് പള്ളിയിലോട്ട് പോയാൽ മതി. അതാണ് പള്ളിയിൽ പോകുന്ന വഴി. യഥാർത്ഥ വഴി ഇതാണ് പള്ളിയിൽ പോകുന്നത്. പിന്നെ തൊട്ടപ്പുറത്തൂടെ പാലത്തിൻ്റെ അടിയിൽ, റെയിൽവേ പാലത്തിൻ്റെ അടിയിൽ കൂടെ റോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ റോഡ് നമുക്ക് പോകാം. പക്ഷേ ഇന്ന് നമുക്ക് പോകുന്നത് വഴി ഇതാണ്.
വിചാരിച്ചത് വരണം.
പോ പോ പോ. എത്ര ദിവസം കൊണ്ടാണെന്ന് വിളിക്കുന്നേ?
പിന്നെ എത്ര ദിവസം കൊണ്ട് വിചാരിച്ചത്.
അപ്പോൾ ഞങ്ങൾ കണ്ട് കണ്ട് ഈ പാളം രണ്ടും കഴിഞ്ഞ ഇറങ്ങി പോകുന്നത്. ഇപ്പം ട്രെയിനൊന്ന് പോയതേ ഉള്ളൂ. ഒരു അപകട മേഖലയിൽ കൂടിയാണ് ഞങ്ങൾ നടക്കുന്നത് അല്ലേ? സൂക്ഷിച്ച്.
വന്ദേ ഭാരത് ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ.
അപ്പം ഇതണ്ട, ഈ രണ്ട് പാളം മുറിച്ച് വേണം അപ്പുറം പള്ളിയിൽ പോകാൻ. അപ്പം ഞാൻ മുമ്പേ അക്ഷരം എടുക്കാൻ നിന്ന് അതിലൂടെ നമുക്ക് ഇറങ്ങി വരാമായിരുന്നു. പക്ഷേ ഞാൻ കുറച്ചുകൂടി ഇങ്ങോട്ട് മുമ്പോട്ട് നടന്നിട്ട് ഇങ്ങനെ കയറി വരിക. അയ്യോ, ഇവിടുത്തെ ഈ വഴിയൊക്കെ അങ്ങ് പോയോ?
വഴി അങ്ങ് പോയോ? ഇവിടുത്തെ വഴിയൊക്കെ അങ്ങ് പോയോ?
ഇവിടുത്തെ വഴിയെല്ലാം പോയി. പണ്ടത്തെ റേഷൻ കട ഇത് കേട്ടോ. തടി കൊണ്ടുള്ളതല്ല, തടിയല്ല. തീപ്പെട്ടി അവിടെ കാണും. ശനിയാഴ്ച കൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ കാണും നമുക്ക്.
ഒരു പഴയ കിണർ.
ഇതുണ്ടോ, ഒരു പഴയ കിണറാണ്. ഇതിനകത്തോട്ട് ഈ മൊബൈൽ പോയാൽ എങ്ങനെ ഇരിക്കും? വീഡിയോയും തീർന്ന്. എടാ, ഇവിടോട്ടൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ നല്ല കരപ്പുരയിടം, വെട്ടിയാ താരുന്ന പുരയിടങ്ങളല്ല. നമ്മുടെ ആ ഭാഗം മാത്രമേ ഉള്ളൂ വെള്ളം കയറുന്നത്. ഇവിടെയൊക്കെ നല്ല എല്ലാ കൃഷികളും ചെയ്യും. നോക്ക്, ചീനിയൊക്കെ പിടിച്ച് കിടക്കുന്ന നോക്ക്, ഇല്ലയോ? വിളഞ്ഞു കിടക്കുന്നു.
സനിതയുടെ കൊച്ചും കുറേ ഇടുമായിരുന്നു ഇവിടെ.
ഇവിടോ?
ഈ ഭാഗത്ത്.
ഇല്ലേ, തുരുത്തല്ലേ? ആ തേക്ക് സഹിതം ഉണ്ട് ഇല്ലയോ? തേക്ക്, പുളിമരം എല്ലാം ഉണ്ട്. എത്ര വർഷത്തെ പഴക്കമുള്ള പള്ളിയല്ലയോ? പക്ഷെ നോക്കി നടന്നില്ലേ പണി കിട്ടും. എന്താണെന്നറിയോ? വേര്. ഇതവരുടെ പള്ളി ഇത് പിന്നെ നമ്മുടെ വൈദ്യരുടെ ഇതല്ലേ ഇത്? ഈ കല്ലറ ആകെ ഈ രണ്ട് കല്ലറ മാത്രമേ ഉള്ളൂ.
ഇത് വേണ്ടത്തെ ഇത്.
വാ, 2019-ല് ഈ ഒരു വീട്ടുകാരേ ഉള്ളില്ലയോ നമ്മുടെ ഈ പട്ടംതുരുത്തേൽ? പട്ടംതുരുത്തേൽ നല്ല, ആ അത് തന്നെ, പട്ടംതുരുത്തിൽ ഈസ്റ്റിലും വെസ്റ്റിലും ആ ഒരു വീട്ടുകാർ മാത്രമേ ഉള്ളില്ലയോ പള്ളിയിൽ? ബാക്കിയുള്ളവരെല്ലാം ഹിന്ദുക്കളാണ്. അപ്പം ഇതുവഴിയും കയറി പോകാം നമുക്ക് തിരികെ കത്തിക്കാൻ. വാ. അപ്പം നമുക്ക് പള്ളിക്കകത്തൊന്ന് കയറാം. ഞാൻ ചെരുപ്പ് ഊരിടാൻ മറന്നു. പ്രാവിരുന്ന് ഞങ്ങൾ ഭയന്ന് പേടിച്ചു പോയി കേട്ടോ. ഞങ്ങൾ രണ്ട് മാത്രമല്ല, വേറെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അവർ വന്ന് തൊഴുതിട്ട് പോയതാ.
പള്ളി തുറന്നിട്ടില്ല.
തീപ്പെട്ടി ഉണ്ടോ ഇവിടെ?
അതുവഴി തന്നെ അങ്ങ് പോകാം.
ചെരുപ്പെടുത്തിട്ട്.
പള്ളിയുടെ തടികളുണ്ടോ? എത്ര വർഷത്തെ പഴക്കമുള്ള തടികളല്ലേ! ഒരു കേടുപാടുകളും പറ്റിയിട്ടില്ല ഈ പള്ളിക്ക് ഇന്ന് വരെയും. കാരണം ഇടയ്ക്ക് പെരുന്നാളൊക്കെ ആവുന്ന സമയത്തൊന്ന് പുതുക്കി പണിയുമായിരുന്നു, പുതുക്കി പെയിൻ്റ് അടി നടത്തുമായിരുന്നു. മെയിൻ്റനൻസ് ആ അത് നേരത്തെ മുതലേ വെച്ചിരിക്കുന്നതായിരിക്കും.
സ്റ്റാറൊക്കെ കത്തി സ്റ്റാറൊക്കെ കത്തി കിടക്കുന്നു.
ചെരുപ്പ് എടുത്തോണ്ട് അങ്ങോട്ട് പോകാൻ നമുക്ക്.
ചെരുപ്പ് എടുത്തോണ്ട് പോകാം.
അവിടുത്തെ ആ സ്ഥലം പോലല്ല ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മരങ്ങളും നല്ല നല്ല അന്തരീക്ഷം. ഇവിടെ കരപ്പുരയിടങ്ങളാണ്. എന്ത് നട്ടാലും കിളിക്കുന്ന ഒരു സ്ഥലമല്ലേ. റബ്ബർ മരമാണോ അത്? അല്ല, തേക്ക ഏറ്റവും കൂടുതലും. വേണ്ട. ഇവിടെ എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും വഴിപാട് നടത്തും ഇല്ലയോ? കൊണ്ടുവന്ന് പായസം ഉണ്ട്.
പായസം.
കഴിഞ്ഞ ഉണ്ടായിരുന്നു.
അവിടെ തീപ്പെട്ടി ഉണ്ടോ? തിരി കത്തിക്കാനായിട്ട് തീപ്പെട്ടി ഉണ്ടോ?
ഇതുണ്ടോ? അതാ കയ്യിലുണ്ടോ?
തീപ്പെട്ടി ഉണ്ടാവോ കത്തിക്കാൻ?
അപ്പം ഞങ്ങളുടെ കയ്യിൽ തീപ്പെട്ടി ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരാളിൻ്റെ കയ്യിൽ നിന്ന് തീപ്പെട്ടി മേടിച്ച് കത്തിക്കാൻ പോവാം. അപ്പം ഇതാണ് മാതാവിൻ്റെ രൂപം. ഇവിടെയാണ് നമ്മൾ തിരി വെക്കുന്നതും എടുക്കുന്നതെല്ലാം. കാരണം പെരുന്നാളൊക്കെ നടക്കുന്ന സമയം മാത്രമേ പള്ളി തുറക്കാറുള്ളൂ. അല്ലാതുള്ള ദിവസങ്ങളിൽ പള്ളി തുറക്കത്തില്ല. പിന്നെ ഇവിടെ എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് ഈ മാതാവിൻ്റെ അടുക്കൽ വന്ന് തിരിയൊക്കെ കത്തിക്കും. ഞാനിപ്പോൾ കുറേ നാളെ എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം ഇതുവരെ നമ്മൾ വന്നിട്ടില്ല ഇവിടെ തിരി കത്തിക്കുന്നത്. പിന്നെ ഇതിനപ്പുറമൊക്കെ കണ്ടിട്ടുണ്ടോ, ഭയങ്കരമായ കൈതക്കാട്, കൈതയാണ്. പിന്നെ തൊട്ടപ്പുറത്തോട്ട് മാറി റബ്ബർ മരമുണ്ട്.
ഒരെണ്ണത്തിൽ കത്തിച്ച്.
ഞങ്ങളുടെ കയ്യിൽ തീപ്പെട്ടിയില്ല കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങൾക്ക് സഹായിച്ചു തന്നത്.
മൊത്തം കൂടെ കത്തിക്കണം. അതിനടുത്ത് കയ്യിലുണ്ടോ?
ഇല്ല, കത്തിക്ക് കത്തിക്ക്,
എന്നാ പകുതി കത്തിക്കാം. ഞാൻ പകുതി കത്തിച്ചിട്ട് ബാക്കി ഇതൊന്ന് കത്തിച്ചിട്ട്
അവിടെ കൊണ്ട് കത്തിച്ചിട്ടോ.
ആ കൊണ്ട് കത്തിച്ചിട്ട്.
ഇപ്പോഴത്തെ ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണ് ഇവിടുത്തെ പെരുന്നാൾ നടത്തുന്നത്. കുറേ ആൾക്കാർ കാണും. അപ്പോൾ AD 1878 ആണ്ട് കണ്ടോ പള്ളിയുടെ എത്ര വർഷത്തെ പഴക്കമുള്ളൊരു പള്ളിയാണെന്നറിയോ? കൊന്നത്തെങ്ങ് പോലെ ഉള്ള തെങ്ങുകൾ. നമ്മളെന്ത് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ധ്യാനിച്ച് മാതാവിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് സാധിക്കുമെന്നാണ്. സാധിക്കും നമുക്കത്. ഏറെക്കുറെയൊക്കെ നമുക്ക് സാധിച്ചു കിട്ടും. അതൊരു നമ്മുടെ ഒരു വിശ്വാസമാണത്. ഇപ്പം ഞാനും രാജേശ്വരി മാത്രമേ ഉള്ളൂ ഇവിടെ ഇരുന്ന ആൾ പോയി. പിന്നെ അതുകൊണ്ട് അങ്ങ് അവിടെ ബോട്ട് ജെട്ടിയാണ്, അവിടെ ആരൊക്കെ ഇരിക്കുന്നുണ്ട്, രണ്ടുപേരുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോകണം. അത് നമ്മുടെ നേരെ അവിടെ കാണുന്നത് ആ ആർച്ച് പോലെ കാണുന്നത് നമ്മുടെ അഷ്ടമുടി കായലാണ്. അപ്പോൾ തൊട്ട് ഇവിടെ കുറേ ആൾക്കാർ എല്ലാ ദിവസവും ഇന്നൊക്കെ ആൾക്കാർ കാണുന്നതാണ് ഇഷ്ടംപോലെ. ഇന്ന് അധികം അവധി ദിവസം അല്ലല്ലോ, ശനിയാഴ്ചയാണെങ്കിലും ഓഫീസുകളൊക്കെ പ്രവർത്തിക്കുന്ന ദിവസമല്ലേ. അപ്പോൾ അതാ ഇന്നിവിടെയൊക്കെ ആൾക്കാർ കുറവുള്ളത്. അല്ലെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വരണതാണ്. ഒരു ഒതളമരം പൂത്തിരിക്കുന്നുണ്ടോ? കത്തിച്ചങ്ങ് വെച്ചേക്കാം, കാറ്റുണ്ടെങ്കിൽ.
കത്തിച്ചങ്ങ് വെച്ചിരുന്നാൽ മതി. അകത്തോട്ടങ്ങ് കത്തിച്ചങ്ങ് വെച്ചിരുന്നാൽ മതി.
തിരി വേണോ?
തിരി വേണ്ട, വേണേട്ടത്തി കത്തിച്ചു മൊത്തം.
അല്ല, എടുക്കാൻ
ആ എടുക്കാം, അതിനകത്ത് നമുക്കൊന്നെടുക്കാം. ഏതാ മറ്റേത് കത്തിയിരിക്കുന്നില്ലേ, അതൊരെണ്ണം എടുത്ത് കൈ വെച്ചിരിക്കും, കൊണ്ടുപോകാം. ബാക്കിയെല്ലാം കത്തിച്ചേരെ മൊത്തം. അങ്ങനെ പുറത്ത് വെച്ചേരെ, കത്തിച്ചേരെ.
കത്തിയിരിക്കുന്ന എടുത്താൽ മതിയോ?
ആ കത്തിയിരിക്കുന്നല്ല, മറ്റേതായാലും മതിയല്ലോ, ഏതായാലും മതി.
അല്ല, ഏതെങ്കിലും ഒന്ന് എടുത്താൽ പോരെ? വേണ്ടേ?
ആ
നമ്മുടെ വേസ്റ്റ് അവിടെ കിടന്നുണ്ട്. വേസ്റ്റ് ഇടുന്നു. നമുക്ക് അങ്ങോട്ട് പോകാം.
പിടിച്ചു.
അപ്പോൾ നമുക്ക് അവിടെ പോകാം. വിജനമായി കിടക്കുക കേട്ടോ. ഇതുണ്ടോ തിരി? രാജശ്രീ ഇവിടെ വന്ന് തിരി കത്തിച്ചു ഈ ഒരു കുരിശിൻ്റെ വീട്ടിൽ. അപ്പോൾ ഇവിടെ എല്ലാം വിജനമായിട്ട് കിടക്കും. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതൊരു കാവ് പോലെ കിടക്കുന്നുണ്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് തിരിയൊക്കെ കത്തിച്ചിട്ട് ഞങ്ങളിനി നേരെ നമ്മൾ വന്ന വഴിക്കൂടെ തന്നെ പോകണം. അപ്പോൾ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്ന ഒരു കാര്യം അതിന്ന് നടന്ന് കിട്ടി നമുക്ക്.
അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചു ആ ഇരിക്കുന്ന രണ്ട് പേര് നമ്മുടെ നാട്ടുകാരാന്നില്ലയോ. അപ്പം നമ്മുടെ നാട്ടുകാരൊന്നും അല്ല, അവർ വിദേശികളാണ്. അവരിവിടെ വന്നിരുന്ന് നമ്മുടെ പ്രകൃതി ആസ്വദിക്കുക, കടലിന്റെ അല്ല കായലിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുക. എന്താ ഒരു ഭംഗി ഇല്ലയോ.
അമ്മ അവർക്കൊരു പേടിയില്ലമ്മ.
അവർക്കെന്താ, അവരെന്തിനാ പേടിക്കുന്നത്? ഇപ്പം രാജശ്രീ പറയുന്ന കേട്ടോ, അവർക്കൊരു പേടിയില്ല. അവരിങ്ങനെ ഏതെല്ലാം സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നവരാ. ഒരു ദിവസം എവിടെല്ലാം പോകുമെന്നറിയാവോ അവർ? കണ്ടോ. അപ്പം നമുക്കിവിടെ ഇരുന്നാലും അവരുടെ കൂടെ.
How are you?
Hi hi.
Hello.
പിടിച്ചോ പിടിച്ചോ.
I
അപ്പം അവർ ഞങ്ങൾക്ക് ഹായി ഒക്കെ തന്ന് ഞങ്ങൾ
mine survived. Like my friend got it from Bergheim. Like, and I never had a problem with it.
ഉണ്ടോ
And then I did a helicopter down from Lukla, and
കായലിലോട്ട് കാലൊക്കെ ഇട്ടിരിക്കും അവർ. ഉണ്ടോ. പക്ഷെ ഇപ്പം ഈ മന്ദാരം അടിച്ചു കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് സൂര്യൻ അസ്തമിക്കുന്നത് നല്ല രീതിയിൽ കാണാമായിരുന്നില്ലയോ രാജശ്രീ?
35 minutes.
സൂര്യൻ അസ്തമിക്കുന്നതേ നല്ല രീതിയിൽ കാണാമായിരുന്നില്ലയോ?
I mean, I've been in 4 hours or so, you
സമയമായി വരുന്നേ ഉള്ളൂ. പക്ഷേ ഒരു മഴക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒതളമരം പൂത്തിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം വാവയുടെ കൂടെ ഇവിടെ ദേവൻ വന്നപ്പോൾ ഇത് പറഞ്ഞ് മാങ്ങയാന്ന് പറഞ്ഞ് മാങ്ങ വിച്ച് കൊടുക്കാൻ.
get used to it. The few times that I've gone to festivals and stuff in like
മാങ്ങയുടെ കണക്കിരിക്കില്ലേ ഇത്?
സത്യം പറഞ്ഞ് ഞാൻ ഇപ്പോഴാണ് ഇവിടെ വരുന്നത്, ഇവിടോട്ട് കയറുന്നത്.
ആ, ഞാൻ ഇവിടെ ഇതുവരെ വന്നിട്ടില്ല.
oh man,
ഇവിടെ വരും, പള്ളി വരും, പള്ളി വന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും.
വന്നിട്ട് പോകുന്നില്ലേ?
12 hours and half an hour, I never ever the never listen to music.
അപ്പോൾ ഈ സ്ഥലങ്ങളൊന്നും നമ്മൾ കാണാൻ നിന്നിട്ടില്ല, അതാണ്.
Even like at my friend's wedding in
അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുക കേട്ടോ. ഞാൻ വെള്ളത്തിലോട്ടൊക്കെ കാലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുക. ഒരു രസം. ഒരു ഇവിടെ വന്നിരുന്നപ്പോൾ എന്തോ ഒരു മനസ്സിനൊരു സംതൃപ്തി പോലെ. ഒരു
വേറെ എന്തുകൊണ്ടോ നോക്കൂ. പിന്നെ പൊടിയുണ്ട്, അരിപ്പൊടി, ഒരു മൈദ ഉണ്ടെങ്കിൽ 1 കിലോയുടെ ഒരു കവർ മേടിച്ചോ കേട്ടോ. മൈദ മേടിക്കണം.
ഞങ്ങളുടെ മൺറോത്തുരുത്തിൻ്റെ സൗന്ദര്യത്തെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ കാണുമല്ലോ. അപ്പം ഇത്രയും സൗന്ദര്യമുള്ള ഞങ്ങളുടെ മൺറോത്തുരുത്തിനെ പറ്റി. അപ്പം അങ്ങ് ആ സൈഡ് കാണുന്നത് അഷ്ടമുടിയാണ്. അഷ്ടമുടി എന്ന് പറഞ്ഞാൽ നമുക്ക് ബസ്സിന് പോകാം. പെരുമൺ ചെന്ന് ജങ്കാറ് കടവിൽ കയറി ജങ്കാറിന് അക്കരെ ഇറങ്ങിയാൽ നമുക്ക് അഷ്ടമുടി പോകാം. അതല്ല, നമുക്ക് പെരുമൺ പാലത്തിൻ്റെ അടുത്തൂടെ താഴോട്ട് ഇറങ്ങുമ്പോൾ അവിടുന്ന്
ഇതിന് അല്ലാത്തൊരു പേര് വെക്കുന്നു.
ബോട്ടുണ്ട്, കൊല്ലം പോകുന്ന ബോട്ടുണ്ട്. ആ ബോട്ടിന് കയറിയാൽ നമുക്ക് അഷ്ടമുടിയിൽ ഇറങ്ങാം. അപ്പോൾ ആ കാണുന്ന ആ മൂലയ്ക്കാണ് അഷ്ടമുടി അമ്പലം വരുന്നത്. അതുപോലെ തന്നെ ആ കണ്ടോ, അത്രയും ദൂരം കാണുന്നുണ്ടോ, അത് പെരുങ്ങാലം ആണ് ആ കാണുന്നത്.
പിന്നെ
ഞാനൊന്ന് അടുത്ത് കാണിക്കാം.
Like it was, I can't remember
അത് പെരുങ്ങാലമാണ്. അതിൻ്റെ അവിടെ രണ്ട് പള്ളിയുണ്ട്, അതുപോലെ തന്നെ സ്കൂളുണ്ട്. അപ്പോൾ അവിടെ ബസ് സർവീസ് ഒന്നും ഉള്ളിടമല്ല, ബോട്ടിലും വള്ളത്തിലും ഒക്കെയാണ് ആൾക്കാർ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്.
uni.
ഞാൻ പിന്നെ
ഒരുപാട് ആൾക്കാരിങ്ങനെ വന്ന് ഇവിടെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതൊക്കെ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ ആ വീഡിയോ കാണാം, നമ്മുടെ മൺറോത്തുരുത്തിലുള്ള എല്ലാം.
ഇപ്പോൾ അങ്ങ് അറ്റം കാണുന്നതുണ്ടല്ലോ, കണ്ടോ, അവിടെ ഒരു മന്ദാരം അടിച്ചു കിടക്കുന്നത് കൊണ്ട്. അപ്പോൾ അത് കാവനാട് ഭാഗം വരെ, തെക്കും ഭാഗം കാവനാട് അങ്ങനെയൊക്കെയുള്ള ആ സ്ഥലമാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ അതാ. അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്ന നമുക്ക് ഇവിടെ വന്നിരുന്നെങ്കിൽ ചൊവ്വിന് കാണാമായിരുന്നു. ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒക്കെ കുറേ അങ്ങ് താഴ്ന്ന് കാണാമായിരുന്നു. ഇപ്പോൾ ഒരു മന്ദാരം അടിച്ച് കാർമേഘം മൂടി കിടക്കുന്ന കാരണം ഒന്നും അറിയാൻ വയ്യ.
ഇതിനകത്ത് പിന്നെ
അപ്പോൾ രാജേശ്വരി ഇവിടെ നിന്ന് ഫോൺ ചെയ്യുക.
അത് എനിക്ക് തോന്നുന്നു കാരണമേ.
അപ്പോൾ അങ്ങ് കുറേ ആൾക്കാർ മാറി അവിടെ ആ സൈഡ് വാളിൽ ഇതുപോലെ വന്നിരിപ്പുണ്ട്. എന്തോ ഒരു നല്ല രസം. ഞാനിവിടെ വെറുതെ ഇരുന്ന് കാലൊക്കെ നിന്നിട്ട് വെള്ളത്തിലിട്ട് എനിക്ക് ഈ വെള്ളം കണ്ടാലൊരു വലിയ സന്തോഷമാണ്.
ചിലപ്പോൾ അഥവാ ഒരു ദിവസം എവിടെയെങ്കിലും ഇറങ്ങിയാലും ഒരു ജോലി മുടങ്ങുവാണെങ്കിൽ പിന്നെ അവരുടെ വീട്
വെള്ളത്തിലിറങ്ങണമെന്നുള്ളൊരാഗ്രഹം. വല്ല മീനോ എന്തെങ്കിലും വന്ന് കൊത്തിയാൽ അറിയത്തില്ല.
അതെന്തായാലും സാറിൻ്റെ അടുത്ത് നമുക്ക് നാളെ ഒന്ന് വിളിച്ചു ചോദിക്കാം. നാളെ വിളിച്ചു ചോദിച്ചിട്ട് എന്താന്ന് വെച്ചാൽ.
അപ്പോൾ അതാണ് നമ്മുടെ
With an hour lunch break, and they like get loads of
ദോഷം. നമ്മുടെ പള്ളിയുടെ ബോർഡ് കണ്ടോ?
But they don't work. It's not like long hours. It's not 12 hours a day and stuff.
കാണിച്ചുതരാം.
Very nice to meet you.
അതെ.
എൻ്റെ ഒരു കല്യാണം കഴിഞ്ഞു, marriage.
Marriage video.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ണ് കാണുക നമ്മൾ.
Let's check 5K likes. She's got 222,000 followers.
20,000.
This is you, Lily, Liji. So this is you.
Lijian Sujith.
Wow. Celebrity.
ആ.
That's crazy.
Cooking.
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 Yeah.
അതെ.
Nice. You're famous.
YouTube cooking
Cooking.
YouTube cooking?
channel.
Really? Nice. That's very cool. Ta-da.
തരാ.
Nice to meet you.
അപ്പോൾ അവർ ഞങ്ങളുടെ യൂട്യൂബ് ചാനലൊക്കെ കണ്ട് ഞങ്ങളോട് സംസാരിച്ച് കുറേ നേരം ഇരുന്ന്. അപ്പോൾ ഞങ്ങളിനി പോവുക. അപ്പോൾ ഇവിടെ വന്നതുകൊണ്ട് അവരെ അടുത്ത് സംസാരിക്കാനും അടുത്ത് കാണാനും പറ്റി. ഇതുവരെ നമ്മുടെ നാട്ടിലൊക്കെ വരുന്നവർ നമ്മളുടെ സഹകരണം പോലെ ഇരിക്കും നമ്മളോട് സംസാരിക്കുന്നത് എടുക്കുന്നത് ഇല്ലയോ?
നല്ല സ്നേഹമുണ്ടല്ലേ?
സ്നേഹമുള്ള ആൾക്കാർ. നമ്മളും അതുപോലെ തിരിച്ചങ്ങോട്ട് അതുപോലെ തന്നെ സ്നേഹം കാണിക്കുന്ന. നമ്മൾ അവരെ കണ്ടിട്ട് കാണാത്തത് കണക്ക് പോയി കഴിഞ്ഞാൽ അവർ നമ്മളോട് സംസാരിക്കത്തില്ല. അപ്പം നമ്മൾ സംസാരിച്ചാൽ അവർ നമ്മളോട് തിരിച്ച് സംസാരിക്കും. അപ്പോൾ അവരുടെ ഭാഷ എന്താണെന്ന് നമുക്കറിയാം. എനിക്ക് മനസ്സിലായില്ല, അത് വേറെ സത്യം. കാരണം എനിക്ക് ഇംഗ്ലീഷ് വശമല്ല കേട്ടോ, എനിക്കറിയത്തില്ല. അപ്പോൾ കൂടെ രാജേശ്വരി രാജേശ്വരി എന്തൊക്കെയോ പറഞ്ഞു, അത് കേട്ട് ഞാനും നിന്നു അവിടെ. അതാണ്. അപ്പോൾ സമയം കുറേ ആയി. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് കുറച്ച് നേരം അവരുടെ കൂടെ അവിടെ ഇരുന്ന് അവരുമായിട്ട് അവർ പറയുന്നതൊക്കെ കേട്ട് ഞങ്ങളവിടെ ഇരുന്ന്. ഇല്ലേ രാജശ്രീ, വല്ലതും പിടി കിട്ടിയായിരുന്നോ?
അത് ചോദിച്ചു.
ആ, അവർ ചോദിച്ച് യൂട്യൂബ്.
യൂട്യൂബ് ചാനൽ.
ആ, അപ്പോൾ ഞങ്ങൾ പോവുക. അപ്പോൾ പള്ളി അപ്പം ഞങ്ങൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ദാ വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ നേരെ വീട്ടിൽ പോട്ടെ. ബൈ.